ഹേമ കമ്മീഷൻ റിപ്പോർട്ട് ഇപ്പോൾ പുറത്തു വന്നിരിക്കുകയാണല്ലോ. അങ്ങനെ ഒരു കമ്മീഷന് വേണ്ടി ആദ്യം മുതലേ വാദിച്ച WCCയുടെ ഫൗണ്ടർ മെമ്പറായിരുന്നു മഞ്ജു വാര്യർ. ആ മഞ്ജു വാര്യർക്ക് തന്നെ ഈ റിപ്പോർട്ടിൽ ഒരു പണി കൊടുത്തിരിക്കുകയാണ്. കമ്മീഷൻ പറഞ്ഞിരിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, WCCയിൽ ചേർന്ന ഒരു പെൺകുട്ടികൾക്കും മലയാള സിനിമയിൽ അവസരം കിട്ടുന്നില്ല. അവസരം കിട്ടിയത് ഒരേ ഒരു നടിക്ക് മാത്രം. ആ നടി WCCയുടെ ഓപ്പണിംഗ് മെമ്പറാണ്. ആ നടിയോട് മാത്രം ചോദിച്ചപ്പോൾ അവർ പറഞ്ഞത് മലയാള സിനിമയിൽ യാതൊരു രീതിയിൽ പീഡനങ്ങളും നടക്കുന്നില്ല എന്നാണ്. അതുകൊണ്ട് തന്നെ അവർ പറഞ്ഞത് ഞങ്ങൾ മുഖവിലക്കെടുക്കുന്നില്ല. അവർ പറഞ്ഞതിന് കാരണം സിനിമയിൽ കൂടുതൽ അവസരം കിട്ടാൻ വേണ്ടിയാണ്. അതുകൊണ്ട് അവർ പറയുന്നത് ഞങ്ങൾ വിലക്കെടുക്കുന്നില്ല എന്നാണ് അവർ പറഞ്ഞത്. ഇനി ഇന്ന് മഞ്ജു വാര്യരോട് പത്രപ്രവർത്തകർ ഹേമ കമ്മീഷനെ പറ്റിയുള്ള അഭിപ്രായം ചോദിച്ചപ്പോൾ അവരുടെ പ്രതികരണം എന്തായിരുന്നു എന്ന് നോക്കാം.
Okay okay Jithin bhai, okay okay. പോട്ടെ പോട്ടെ.
ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനെ കുറിച്ച് എന്തെങ്കിലും രണ്ട് വാക്ക് പറയാമോ? പുറത്തു വന്നിട്ടുണ്ട്.
ഒന്ന് സൈഡ്, ഒന്ന് സൈഡ്. Okay okay Jithin bhai, okay okay. പോട്ടെ പോട്ടെ.
ചുരുക്കി പറഞ്ഞാൽ ഒന്നും പറയാനില്ല.